വർഷഫലത്തിൽ മീനം രാശി, മീനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്ക് സഹോദരനിൽ നിന്നുള്ള ഒരു സഹായം ഈ ഒരു കാലഘട്ടത്തിൽ ലഭിക്കുക തന്നെ ചെയ്യും. കൂടാതെ നിങ്ങൾ സഹോദരൻ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ സഹോദരന് വേണ്ടി നിങ്ങൾക്കും ധനം ചെലവാക്കേണ്ട ഒരു സമയം തന്നെയായിരിക്കും. സഹോദരനുമായി അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം മാറുകയും സന്തോഷകരമായി ഒരുമിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പത്തികമായിട്ടും മറ്റു കാര്യങ്ങളിലും സഹായത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. അകന്നു നിൽക്കുന്ന സഹോദരനോ അല്ലെങ്കിൽ ബന്ധുക്കളോ എന്നിവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരെല്ലാം അടുത്തെത്തുകയും സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. സന്താനങ്ങളെ കൊണ്ട് ദുഃഖം വരാതെ സൂക്ഷിക്കുക. കാരണം അവർക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യത്തിലും സാമ്പത്തികപരമായി കല്ല് വിവാഹ സംബന്ധമായി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലെല്ലാം നമുക്കൊരു ദുഃഖമുണ്ടാകും. അവരുടെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലായിരിക്കില്ല അവരുടെ അവരുടെ വളർച്ചയും അവരുടെ ഉയർച്ചയുമെല്ലാം. അവർ അതിൽ നിന്നുമെല്ലാം വ്യതിചലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നല്ലതായിരിക്കും. സമയം ചെറിയ മോശമാണ്, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നല്ല രീതിയിലല്ല സമയം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് കേസുകളും വഴക്കുകളും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വരുവാൻ സാധ്യതയുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കയറുവാനുള്ള യോഗമെല്ലാം ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. ഹോസ്പിറ്റൽ, പോലീസ്, പോലീസ് സ്റ്റേഷൻ, പിന്നെ കോടതി ഇതെല്ലാം കയറുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. എന്ത് കാര്യത്തിനിറങ്ങിയാലും വളരെ ശ്രദ്ധയോടുകൂടി ആലോചിച്ച് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ചിന്തിച്ചതിന് ശേഷം മാത്രം ഇറങ്ങുക. പ്രശ്നങ്ങൾ രമ്യമായി ഒതുക്കി തീർക്കുവാൻ സാധിച്ചാൽ അത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലുത്. നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാൻ പോകുന്നത് ആദ്യം നിർത്തുക. ഈ ജാമ്യം നിൽക്കുക, അവരുടെ കേസുകൾക്ക് കൂടെ പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. അനാവശ്യമായിട്ടുള്ള രീതിയിൽ ഈ വാഗ്ദാനങ്ങൾ നൽകാതിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾ നൽകുന്ന ഒരു വാക്ക്, ആ വാക്കിലാണ് മറ്റുള്ളവരുടെ ജീവിതം, പ്രതീക്ഷ പ്രതീക്ഷ മറ്റുള്ളവരുടെ ആ ഒരു സ്വപ്നമെല്ലാം നിങ്ങൾ നൽകുന്ന ഒരു വാക്കിലായിരിക്കും. അവർ നിങ്ങളിൽ നിന്നും ഒരുപാട് പ്രതീക്ഷിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അനാവശ്യമായ വാക്ക് കൊടുക്കാതിരിക്കുക ഏറ്റവും നല്ലതായിരിക്കും. ധൂർത്ത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. നല്ല രീതിയിൽ ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ ചിലവ് കാണുന്നുണ്ട്, അനാവശ്യമായ ചിലവാണ്, അത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ക്ഷമയോടുകൂടി എന്ത് കാര്യത്തിനിറങ്ങി പുറപ്പെട്ടാലും നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ക്ഷമയില്ലാത്തതാണ് പല പ്രശ്നങ്ങൾക്കും കാരണം. ക്ഷമയോടുകൂടി ആത്മാർത്ഥമായ ഒരു കാര്യം ചെയ്താൽ അതിൽ വിജയിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ജീവിത പങ്കാളിയുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ ഒരു വർഷത്തിൽ മാറിക്കിട്ടുകയും സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുക തന്നെ ചെയ്യും. കൂടുതൽ ആത്മവിശ്വാസം കൈവരിക്കുക. നിങ്ങൾ അതീവ ജാഗ്രതയായിട്ട് നിങ്ങൾ എന്ത് കാര്യത്തിലിറങ്ങിയാലും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ജീ ജയിക്കുവാൻ സാധിക്കും. കാരണം ഈശ്വര അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഈ ഈ ഒരു വർഷത്തിൽ നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന വ്യക്തികൾ തന്നെ നിങ്ങളെ വഞ്ചിക്കുവാനും ചതിക്കുവാനും എല്ലാം സാധ്യതയുണ്ട്. എന്നാൽ ഈശ്വര അനുഗ്രഹത്താൽ അതിനൊരു പ്രശ്നവും വരാതെ വിജയിക്കുവാൻ സാധിക്കും. കൂടാതെ വാഹനം ഓടിക്കുമ്പോൾ, ദൂരെ യാത്ര ചെയ്യുമ്പോൾ എല്ലാം സൂക്ഷിക്കുക. കൂടാതെ ഡ്രൈവർ ആയിട്ടുള്ള വ്യക്തി, ഇങ്ങനെ വാഹന സംബന്ധമായ രീതിയിൽ ജോലി ചെയ്യുന്നവർ വളരെ സൂക്ഷിക്കുക, അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ സൂക്ഷിക്കുക. കൂടാതെ കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവർ അവർക്കും ചില നേട്ടങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും പ്രതീക്ഷിക്കുന്നത്ര നേട്ടത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കില്ല. മറ്റ് ഈ കെട്ടിട തൊഴിലാളികൾ, അങ്ങനത്തെ നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ജോലികൾ ലഭിക്കുവാനും അല്ലെങ്കിൽ നല്ല വരുമാനം വരുവാനും സാധ്യതയുണ്ട്. പക്ഷേ ചിലവ് പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ ആയിരിക്കും. അതെല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്കുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾക്ക് ഈ ഒരു വർഷം മാറ്റം ഉണ്ടാകാൻ വേണ്ടി കുടുംബദേവതയുണ്ട്, കുടുംബദേവത പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പൂജ, പുഷ്പാഞ്ജലി, നിങ്ങൾക്കൊണ്ട് കഴിയുന്ന യഥാശക്തി വഴിപാടുകൾ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. കുടുംബക്ഷേത്രം, പരദേവതാ ക്ഷേത്രം, നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്രം, നിങ്ങളുടെ ഗ്രാമദേവത, നിങ്ങൾ താമസിക്കുന്നിടത്ത് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രം ഏതാണ്, അവിടുത്തെ ഈശ്വരൻ ആരാണോ അവർക്ക് അതിൻ്റേതായ രീതിയിൽ വഴിപാടും പൂജകളെല്ലാം നടത്തി മുന്നോട്ട് പോയാൽ ഈ ഒരു വർഷ കാലഘട്ടത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ മാറ്റമുണ്ടാകുക തന്നെ ചെയ്യും.